പാലപ്പള്ളി പുള്ളത്തോട് പാലത്തിൻ്റെ അടുത്ത് പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടരികിലൂടെ ആനക്കൂട്ടം നാല് കൊമ്പനാന രണ്ട് കുട്ടിക്കൊമ്പനും രണ്ട് വലിയ കൊമ്പനും റോഡ് ക്രോസ് ചെയ്യുന്ന വീഡിയോ ആണ് കാണുന്നത് അതാ വരുന്ന അതാ അതാണ് നമ്മളെ പാലപ്പള്ളി വൈറൽ ഗ്രൗണ്ട് ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായ ഗ്രൗണ്ട് എന്നാൽ വന്നത് കാണാം നാല് കൊമ്പൻ എന്ത് രസമാണ് കാണാൻ നോക്കൂ വലിയ കൊമ്പൻ മുമ്പിൽ രണ്ട് കൊമ്പന്മാർ സെൻട്രൽ ഏറ്റവും ബാക്കിൽ വേറെ വലിയൊരു കൊമ്പൻ കാണാനൊരു രസം തന്നെയാണ് പക്ഷേ ഞങ്ങൾ പോകുന്ന വഴി നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല ദൂരെ നിന്ന് നോക്കി നിൽക്കാനേ പാടുള്ളൂ കാരണം അടുത്ത് കണ്ട കൊമ്പ തിരിയണ്ടോ കുറുമ്പന്മാരും ഉണ്ട് ഒരാൾ ഒരാൾ തന്നെ കുറുമ്പനാണ് അല്ല വീണ്ടും ഞാൻ ആ വീഡിയോ ഇട്ടതാണ് ആ ഒരു ഭംഗി ഒന്നും കൂടി കാണാൻ വേണ്ടി ഇത് ചിമ്മ ഡാം റോഡിൽ പോകുന്ന നമ്മുടെ വലിയ തൊട്ടടുത്ത് വേറെ ആ ആറെണ്ണം ക്രോസ് ചെയ്തത് ഇതും ഈ ആന ആ നാല് നേരത്തെ പോയ ആറെണ്ണത്തിന് തൊട്ട് ബാക്കിലാണ് ഇത് ക്രോസ് ചെയ്തത് ആ നാലെണ്ണം അവിടെ രാവിലെ ക്രോസ് ചെയ്തു ഇത് ഉച്ചക്ക് ക്രോസ് ചെയ്തു ഇതേ പോന്നു അത് രാവിലത്തെ വീടിയാണ് അത് വേറെ വേറെ ലൈനിൽ നിന്ന് നമ്മൾ കൂട്ട വേറെ സൈഡിൽ നിന്ന് നമ്മൾ കൂട്ടുകാരുടെ എടുത്താണ് ഇത് രസമാണ് കാണാനുണ്ടാ നാല് കൊമ്പന്മാർ സ്ലോ മോഷനിലെടുത്ത് പോവുകയാണത് ആൾക്കാരൊക്കെ രാവിലെ ജോലിക്ക് വേണ്ടി വന്നാണ് തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ നോക്കി വെക്കുന്നത് പിന്നെ വഴിയാത്രക്കാരുണ്ട് പിന്നെ മോർണിംഗ് വൈബ് ആസ്വദിക്കാൻ വരുന്നവരുണ്ട്